Hi friends, welcome to Competitive Cracker. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് L P S A U P S A എക്സാംസിന് atomic സ്ട്രക്ചറിൽ നിന്നും പീരിയോഡിക് ടേബിളിൽ നിന്നും വരാവുന്ന ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ്. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുമാതിരി എല്ലാം പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡാണ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പാറ്റേണിലൊക്കെ പ്ലസ് വൺ ലെവലിൽ നിന്നൊക്കെ കയറി വരുന്നുണ്ട്, പ്ലസ് വൺ ടെക്സ്റ്റിൽ നിന്നൊക്കെ കയറി വരുന്നുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അതായത് കുറച്ച് ലെവൽ കൂടിയ അറ്റോമിക് സ്ട്രക്ചറിലെയും പീരിയോഡിക് ടേബിളിലെയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പഠനമൊക്കെ നല്ല രീതിയിൽ പോകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പഠിത്തം നമ്മൾ പഠിത്തത്തോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് വരുന്ന മാറ്റങ്ങളെ, അതായത് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൂടി അറിഞ്ഞ് പഠിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ അത്തരത്തിൽ ക്വസ്റ്റ്യൻസ് അറിഞ്ഞ് നമ്മൾ പഠിക്കുക. അപ്പോൾ ഈ കഴിഞ്ഞ നടന്ന എൻ സി എക്സാംസിനൊക്കെ നല്ല രീതിയിൽ പ്ലസ് വണ്ണിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ടോപ്പിക് വൈസ് ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ എക്സാംസിന് നമ്മൾ കുറച്ച് ലെവൽ കൂടിയ ക്വസ്റ്റ്യൻസ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ആ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് പരിചയപ്പെടേണ്ടതാണ്. ഓക്കെ, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അറ്റോമിക് സ്ട്രക്ചറിൽ നിന്നും പീരിയോഡിക് ടേബിളിൽ നിന്നുമുള്ള അത്യാവശ്യം കുറച്ച് പ്ലസ് വൺ ലെവലിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ലോഹമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കാണിക്കുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ലോഹമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കാണിക്കുന്നത്? ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് നമ്മൾ പഠിക്കുന്നത് പ്ലസ് വണ്ണിലാണ്, നമുക്കറിയാം അല്ലെ? അതായത് ചില മെറ്റൽസിലേക്ക് നമ്മൾ ലൈറ്റ് സ്ട്രൈക്ക് ചെയ്യിക്കുമ്പോൾ ആ മെറ്റൽസ് എന്ത് ചെയ്യും? They start emitting. അതെ, അത് ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യാൻ തുടങ്ങും അല്ലെ? അത് ചില മെറ്റൽസിന്റെ മാത്രം പ്രത്യേകതയാണ്. മെയിൻലി ആൽക്കലി മെറ്റൽസിലൊക്കെ മെറ്റൽസ് ഒക്കെ ആ രീതിയിലേക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ള മെറ്റൽസിലേക്ക് നമ്മൾ ശക്തമായിട്ട് ലൈറ്റിനെ സ്ട്രൈ ഇടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യിക്കുമ്പോൾ, ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ലൈറ്റ് അല്ലേ? അപ്പൊ ലൈറ്റിനെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യിക്കുമ്പോൾ ആ മെറ്റൽസ് ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യാൻ തുടങ്ങും, ഇലക്ട്രോൺസിനെ പുറപ്പെടുവിക്കാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നതാണ്. പക്ഷേ പീരിയോഡിക് ടേബിളിൽ നമ്മൾ ഒരുപാട് എന്ത് പഠിക്കുന്നുണ്ട്? മെറ്റൽസിനെ കുറിച്ചും നോൺ മെറ്റൽസിനെ കുറിച്ചും ഒക്കെ പഠിക്കുന്നുണ്ട്. അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ ഈ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നത്, ഏറ്റവും എളുപ്പത്തിൽ കാണിക്കുന്നത് ഏത് ലോഹമാണെന്നാണ് ഇവിടെ ചോദ്യം തന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ ഇതില് എന്താണ് സാധാരണ ആൽക്കലി മെറ്റൽസ്, അതായത് പൊട്ടാസ്യം, റുബീഡിയം, സീഷ്യം, ഇവരെല്ലാവരും തന്നെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നവരാണ് അല്ലെ? ആൽക്കലി മെറ്റൽസിൽ ലിഥിയം ഒരു എക്സെപ്ഷൻ ആണ്. എന്തുകൊണ്ടാണ് ലിഥിയം ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കില്ല? ഓക്കെ, അപ്പൊ ലിഥിയമാണ് ആൽക്കലി മെറ്റൽസിലെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കാത്തത്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ലിഥിയത്തിന്റെ വലിയ അയണൈസേഷൻ എനർജിയാണ് അല്ലെ? അയോണീകരണ ഊർജം, ഹൈ അയണൈസേഷൻ എനർജി, അതായത് അയോണീകരണ ഊർജം കൂടുതലായതുകൊണ്ട് ലിഥിയം എന്ത് കാണിക്കുന്നില്ല? ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നില്ല. അല്ലാതെ ആൽക്കലി മെറ്റൽസ് എല്ലാവരും തന്നെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നവരാണ് അല്ലെ?
സോഡിയം ആയാലും പൊട്ടാസ്യം ആയാലും റുബീഡിയം ആയാലും സീഷ്യം ആയാലും ഒക്കെ they show photo electric effect. അപ്പൊ ഹൈ അയണൈസേഷൻ എനർജി, അതായത് ഉയർന്ന അയോണീകരണ ഊർജമുള്ളത് കൊണ്ട് മാത്രമാണ് ലിഥിയം ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കാണിക്കാത്തത്. അപ്പൊ അയണൈസേഷൻ എനർജി കുറഞ്ഞവർക്ക്, അയോണീകരണ ഊർജം കുറഞ്ഞവരാണ് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നത്. അപ്പൊ അയോണീകരണ ഊർജം നന്നേ കുറഞ്ഞവരാണ് ആൽക്കലി മെറ്റൽസ്, ലിഥിയം ഒഴിച്ച്. അപ്പൊ ആ ബാക്കി ആൽക്കലി മെറ്റൽസ് എല്ലാവരും തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം അത് മാത്രമല്ല, ഏത് ലോഹമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കാണിക്കണേന്ന്. നമുക്കറിയാം lithium, sodium, potassium, rubidium, caesium, francium. Francium radio active ആണ് അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ആൽക്കലി മെറ്റൽസിന്റെ ഓർഡർ. അപ്പൊ നമുക്കറിയാം ഏറ്റവും കുറവ് അയണൈസേഷൻ എനർജി ഉള്ള ആളായിരിക്കും ഏറ്റവും കൂടുതൽ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ആരാണ്? സീഷ്യമാണ് അല്ലേ? സീഷ്യമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? സീഷ്യം. അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ ഏത് ലോഹമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ആൻസർ സീഷ്യമാണ്. അത് മാത്രമല്ല എളുപ്പത്തിൽ കാണിക്കുന്നത്, അല്ലാതെ ആൽക്കലി ലോഹങ്ങൾ എല്ലാവരും തന്നെ നല്ല ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് പ്രഭാവം കാണിക്കുന്നവരാണ്, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നവരാണ്. അതിൽ ലിഥിയം മാത്രമാണ് കാണിക്കാത്തതുള്ളൂ, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കാത്തതുള്ളൂ. അതിന് കാരണം ലിഥിയം എക്സെപ്ഷൻ ആയിട്ടുള്ള ആ ഒരു അവസ്ഥ കാണിക്കാൻ കാരണം ലിഥിയത്തിന്റെ ഉയർന്ന അയോണീകരണ ഊർജം ഉള്ളത് കൊണ്ടാണ്. ബാക്കിയുള്ളവരുടെ അയോണീകരണ ഊർജം കുറവാണ്. അപ്പൊ അയോണീകരണ ഊർജം കുറയും തോറും അവർക്ക് ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കാൻ ഉള്ള ടെൻഡൻസി കൂടും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ കാണിക്കുന്നത് സീഷ്യമാണ്. എന്നി എന്നിരുന്നാൽ പോലും ആൽക്കലി ലോഹങ്ങൾ എല്ലാവരും തന്നെ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കും. അതിൽ ലിഥിയം മാത്രമാണ് എക്സെപ്ഷൻ. ക്ലിയർ അല്ലേ? അപ്പൊ ആ ഒരു കാര്യം അങ്ങനെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ സീഷ്യമാണ് ഏറ്റവും എളുപ്പത്തിൽ ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീഷ്യത്തിനെയാണ് നമ്മൾ ഫോട്ടോ ഇലക്ട്രിക് സെൽസിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഫോട്ടോ ഇലക്ട്രിക് സെൽസിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മെറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ സീഷ്യമാണ്. ഓക്കെ, അപ്പൊ സീഷ്യം മെറ്റലാണ് എന്ത് ഫോട്ടോ ഇലക്ട്രിക് സെൽസിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സെക്കൻഡ് പീരീഡിലെ മൂലകങ്ങൾ ഡാഷ് എന്നറിയപ്പെടുന്നു. രണ്ടാം പീരീഡിലെ മൂലകങ്ങളെ, രണ്ടാം പീരീഡിലെ മൂലകങ്ങളാണ് കേട്ടോ. രണ്ടാം പീരീഡിലെ മൂലകങ്ങളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? വിശിഷ്ട മൂലകങ്ങൾ, ബ്രിഡ്ജ് മൂലകങ്ങൾ, സംക്രമണ മൂലകങ്ങൾ, സാധാരണ മൂലകങ്ങൾ. ഇതിലേതാണ്, ഏത് പേരിലാണ് രണ്ടാം പീരീഡിലെ മൂലകങ്ങൾ അറിയപ്പെടുന്നത്? വിശിഷ്ട മൂലകങ്ങള്, ബ്രിഡ്ജ് മൂലകങ്ങള്, സംക്രമണ മൂലകങ്ങള്, സാധാരണ മൂലകങ്ങള്. ഏതാണ്? നമുക്കറിയാം ഏതാണ്? ബ്രിഡ്ജ് മൂലകങ്ങൾ എന്നാണ്. അപ്പൊ രണ്ടാം പീരീഡിലെ മൂലകങ്ങളെ ബ്രിഡ്ജ് മൂലകങ്ങൾ എന്നുകൂടി നമ്മൾ പറയാറുണ്ട്. ഓക്കെ, സെക്കൻഡ് പീരീഡിലെ മൂലകങ്ങൾ കേട്ടോ. പീരീഡ് എന്ന് പറയുന്നത് നമുക്കറിയാം ഹൊറിസോണ്ടൽ റോസിനെയാണ് നമ്മൾ പീരീഡ്സ് എന്ന് പറയുന്നത്. അതിൽ സെക്കൻഡ് പീരീഡിലെ മൂലകങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? ബ്രിഡ്ജ് മൂലകങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ പറയുന്നവയിൽ ഏത് രാസമൂലകമാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്തത്? താഴെ പറയുന്നവയിൽ ഏത് രാസമൂലകമാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്തത്? അപ്പൊ ആൽക്കലി മെറ്റൽസ് എന്ന് പറയുന്നത് ആ ഫസ്റ്റ് ഗ്രൂപ്പുകാരിയാണ് അല്ലെ? ഫസ്റ്റ് ഗ്രൂപ്പിനെ നമ്മൾ ആൽക്കലി മെറ്റൽസ് എന്ന് പറയും. സെക്കൻഡ് ഗ്രൂപ്പിനെ നമ്മൾ എന്ത് വിളിക്കും? ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്ന് വിളിക്കും അല്ലെ? ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്ന് വിളിക്കുന്നത് സെക്കൻഡ് ഗ്രൂപ്പിലുള്ളവരെയാണ്. അവിടെ ആരൊക്കെയുണ്ട്? Beryllium, magnesium, calcium, strontium, barium, radium അല്ലെ? ഇവരാണ് സെക്കൻഡ് ഗ്രൂപ്പിലുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പിലേക്ക് വരുമ്പോ lithium, sodium, potassium, rubidium, caesium, francium. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് രാസമൂലകമാണ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്തത്? അപ്പൊ നമുക്ക് ഇത് മുഴുവൻ കാണാണ്ട് പഠിക്കാനല്ല മിസ് എഴുതിയത് കേട്ടോ, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം കാൽസ്യം, ബേരിയം, സ്ട്രോ അല്ലെ, റേഡിയം, കാൽസ്യം, ബേരിയം, റേഡിയം അവരൊക്കെ ആൽക്കലൈൻ ഗ്രൂപ്പിൽ വരുന്ന സെക്കൻഡ് ഗ്രൂപ്പിൽ വരുന്നവരാണ്. ഇതിൽ നിന്ന് സെക്കൻഡ് ഗ്രൂപ്പിൽ വരാത്ത ഒരാളേ ഉള്ളൂ, പൊട്ടാസ്യം. നമുക്കെല്ലാം അറിയാം പൊട്ടാസ്യം ആൽക്കലി മെറ്റൽ ആണെന്ന് അറിയാം അല്ലെ? ഇത് പഠിക്കാൻ എളുപ്പമാണ്. ഞാനിതിങ്ങനെ വലിയ തിയറട്ടിക്കലായിട്ടൊക്കെ എഴുതിയിട്ടെങ്കിലും നിങ്ങൾക്കിത് കണ്ടാൽ പെട്ടെന്ന് നോക്കാൻ പറ്റും. പൊട്ടാസ്യം എന്ന് പറയുന്നത് എന്താണ്? പൊട്ടാസ്യം ഒരു ആൽക്കലി ലോഹമാണ് അല്ലെ? ബാക്കിയുള്ളവര് ആ പൊട്ടാസ്യത്തിന്റെ ഇതിൽ വരുന്നവരാണോ? ആ ഗ്രൂപ്പിൽ ആൽക്കലി ലോഹങ്ങളാണോ? അല്ല. ബാക്കിയുള്ള കാൽസ്യം, ബേരിയം, റേഡിയം അപ്പൊ ആൽക്കലൈൻ ലോഹങ്ങൾ. അപ്പൊ ഇതില് പൊട്ടാസ്യം ഒരു എക്സെപ്ഷൻ ആണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആൽക്കലി ലോഹം പൊട്ടാസ്യം ആണെന്ന് അറിയാം. നമ്മളോട് ചോദിച്ചേക്കുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളുടെ ഗ്രൂപ്പിൽ ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പൊട്ടാസ്യം ആൽക്കലി മെറ്റൽ ആണെന്ന് നമുക്കറിയാം, സോഡിയം പൊട്ടാസ്യം ഒക്കെ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ബാക്കി ആരാണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്ന ഒരു ഉത്തരവാണ് പൊട്ടാസ്യം. ഓക്കെ, അപ്പൊ നമ്മള് അങ്ങനെയൊക്കെ മനസ്സിലാക്കി പഠിക്കുക, എലിമിനേറ്റ് ചെയ്തൊക്കെ പഠിക്കുക. അപ്പൊ ഉറപ്പാണ് പൊട്ടാസ്യം എന്ന് പറയുന്നത് ആൽക്കലി ലോഹത്തിൽ വരുന്നതാണ്. സോഡിയം, പൊട്ടാസ്യം ഒക്കെ ആൽക്കലി ലോഹങ്ങൾക്ക് ഉദാഹരണമാണ്. കാൽസ്യം, മഗ്നീഷ്യം, സ്ട്രോൺഷ്യം, ബേരിയം ഒക്കെ എന്താണ്? അവര് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങളിൽ വരുന്നവരാണ്. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യനും നമുക്കപ്പോ ഇവിടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി പൊട്ടാസ്യം ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ.
അടുത്തത്, ഇനി പറയുന്ന ജോഡികളിൽ ഏതാണ് ഐസോബാറുകൾക്ക് ഒരു ഉദാഹരണം? ഐസോടോപ്പ് ഐസോബാർ എന്താണെന്ന് നമ്മൾ എപ്പോഴും പഠിക്കാറുണ്ട് അല്ലെ? ഇങ്ങനെ തന്നിട്ട് ഇതിൽ ഏത് ജോഡിയാണ് ഐസോബാറുകൾക്ക് ഉദാഹരണം എന്നാ ചോദിച്ചിരിക്കണേ. ക്ലോറിനും ഓക്സിജനും, കാൽസ്യം ആർഗൺ, ഓക്സിജനും കാർബണും, ഹൈഡ്രജനും ഹീലിയവും. ഇനി പറയുന്ന ജോഡികളിൽ ഏതാണ് ഐസോബാറുകൾക്ക് വരുന്ന അവരുടെ ഉദാഹരണമായിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഐസോബാർ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഐസോബാറുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ആ അറ്റോമിക് നമ്പർ എന്താണ്? അറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആണ്, അത് വ്യത്യാസമാണ്. പക്ഷെ മാസ്, അറ്റോമിക് മാസ് സെയിം ആണ് അല്ലെ? അറ്റോമിക് മാസ് സെയിം ആണ്, പക്ഷെ അറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആണ് അല്ലെ? മുകളിലത്തെ നമ്പർ അറ്റോമിക് മാസ് സെയിം ആണ്, അറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആണ്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ഐസോബാർ എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, നമുക്കറിയാം ഐസോബാറിന് ഉദാഹരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്, കാൽഷ്യവും ആർഗണുമാണ് അല്ലെ? കാൽഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ ഇരുപതാണ്, ആർഗന്റെ അറ്റോമിക് നമ്പർ പതിനെട്ടാണ്. പക്ഷേ അവരുടെ അറ്റോമിക് മാസ് രണ്ടുപേരുടെ എത്രയാണ്? നാൽപ്പതാണ്. രണ്ടുപേരുടെ അറ്റോമിക് മാസ് എത്രയാ? നാൽപ്പതാണ്. അപ്പൊ അറ്റോമിക് മാസ് സെയിം ആവുകയും അറ്റോമിക് നമ്പർ ഡിഫറെന്റ് ആവുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഐസോബാറുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ ഉത്തരം എന്താണ്? Calcium argon. അവരാണ് ഐസോബാറുകൾക്ക് ഉദാഹരണം. ഇത്തരത്തിൽ ഐസോടോപ്പിനും ഐസോബാറിനൊക്കെ ഉദാഹരണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ കാൽസ്യവും ആർഗണും, ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്തത്, മുള്ളിക്കന്റെ അഭിപ്രായത്തിൽ ഇലക്ട്രോനെഗറ്റിവിറ്റി, അയണൈസേഷൻ ഊർജം, ഇലക്ട്രോൺ അഫിനിറ്റി എന്നിവ തമ്മിലുള്ള ബന്ധം എന്താണ് അല്ലേ? അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം electron negativity, ionisation energy, electron affinity ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അക്കോർഡിംഗ് ടു മില്ലിക്കൻ. അപ്പൊ മില്ലിക്കന്റെ മില്ലിക്കന്റെ അഭിപ്രായത്തിൽ electronegativity, ionisation energy, electron affinity ഒക്കെ തമ്മിലുള്ള റിലേഷൻ, ബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ionisation energy into electron affinity എന്ന് വന്നിട്ടുണ്ട്. Electronegativity ionisation energy by electron affinity എന്ന് വന്നിട്ടുണ്ട്. Electronegativity is equal to ionisation energy plus electron affinity by two എന്ന് പറഞ്ഞിട്ടുണ്ട്. Electronegativity is equal to ionisation energy plus electron affinity എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏത് ബന്ധമാണ്, ഏത് റിലേഷനാണ് കറക്റ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള റിലേഷൻ എന്ന് വെച്ചാൽ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് right answer. Electronegativity, electronegativity എന്ന് പറയുന്നത് എന്താണ്? അയണൈസേഷൻ എനർജി അല്ലെങ്കിൽ അയണൈസേഷൻ പൊട്ടൻഷ്യൽ പ്ലസ് എന്താണ്? ഇലക്ട്രോൺ അഫിനിറ്റി ബൈ ടു. ഇതാണ് അതിന്റെ കാര്യം. ഓക്കെ, ഓക്കെ, അപ്പൊ ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ionization energy plus electron affinity by two. അതായത് അത് ഇതിന്റെ രണ്ടിന്റെയും ആ ആവറേജ് ആയിട്ടാണ് വരുന്നത്. Okay, ionization energy plus electron affinity by two ആണ് എന്ത്? ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ഇത് ഓർത്ത് വെക്കുക. അപ്പൊ ഇവിടെ റൈറ്റ് ആൻസർ സി ആണ്. ഓക്കെ, റൈറ്റ് ആൻസർ സി ആണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ ആർക്കാണ് ഏറ്റവും ചെറിയ റേഡിയസ് ഉള്ളത്? ഏറ്റവും ചെറിയ റേഡിയസ് ഉള്ളത്, അറ്റോമിക് റേഡിയസ് ഏറ്റവും കുറഞ്ഞത്, കൂടിയത്, ആ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലെ? അപ്പൊ ഇതിൽ താഴെ തന്നിരിക്കുന്നതിൽ ആർക്കാണ് ഏറ്റവും ചെറിയ റേഡിയസ് ഉള്ളതെന്ന് ചോദിച്ചിരിക്കണേ. എൻ എ പ്ലസ് തന്നിട്ടുണ്ട്, എൽ ഐ പ്ലസ് തന്നിട്ടുണ്ട്, ബി എ ടു പ്ലസ് തന്നിട്ടുണ്ട്, കെ പ്ലസ് തന്നിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തോന്നും ഇവരൊക്കെ ഒരു പ്ലസ്സുകാരാണ്, ഇയാൾ രണ്ട് പ്ലസ് ആണ്, അപ്പൊ ഇയാളാവാന്ന് തോന്നും അല്ലേ? ഇയാളാവാന്ന് തോന്നും. പക്ഷെ ശരിയാണ്, ഏതാണ്? ആ ബി ടു പ്ലസ് തന്നെയാണ് ആൻസർ. പക്ഷെ വെറുതെ അല്ല, നമ്മൾ എങ്ങനെയാണ് ഏറ്റവും ചെറിയ റേഡിയസ് ആർക്കാണ്, ഏത് കാറ്റിയോണിന്റെ ഒക്കെ റേഡിയസ് എടുക്കുമ്പോൾ എന്താണ്? ഹയർ the positive charge അല്ലേ? പോസ് അപ്പൊ ഇവിടെ ലിഥിയം ഉണ്ട്, എന്നിട്ടും എന്താണ് ബി ടു പ്ലസ് ആയെന്ന് ചോദിക്കാം. അപ്പൊ ഏറ്റവും ചെറിയ റേഡിയസ്, കാറ്റിയോണിന്റെ ഏറ്റവും ചെറിയ റേഡിയസ് നോക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ എത്രത്തോളം ഹയർ ആണ് പോസിറ്റീവ് ചാർജ് അല്ലേ? Higher the positive charge. ഇപ്പൊ തന്നിരിക്കുന്നതിൽ എല്ലാവർക്കും ഒരു പ്ലസ്സേ ഉള്ളൂ, ബിക്ക് മാത്രമാണ് ടു പ്ലസ് ഉള്ളത്. അപ്പൊ പോസിറ്റീവ് ചാർജ് ഹയർ ആയിട്ട് വരുന്നത് ആരാണ്? ബി ടു പ്ലസ് ആണ്. Higher the positive charge smaller is the size എന്നാണ്, അതായത് ചെറുതായിരിക്കും. അപ്പൊ പോസിറ്റീവ് ചാർജ് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം എന്താണ് size, radius, sorry radius size ചെറുതായിരിക്കും. സൈസ് ചെറുതാവുമ്പോൾ നമുക്കറിയാം റേഡിയസും ചെറുതാവും. ഓക്കെ, റേഡിയസും ചെറുതാവും. ക്ലിയർ അല്ലേ? അപ്പൊ ഏറ്റവും പോസിറ്റീവ് ചാർജ് കൂടിയ ആൾക്കായിരിക്കും കാറ്റിയോൺസിൽ അറ്റോമിക് റേഡിയസ് ഏറ്റവും കുറവ്. ക്ലിയർ അല്ലേ? റേഡിയസ് കുറവ്, ചാർജ് കൂടിയ ആൾക്കായിരിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ അതങ്ങനെ വെച്ച് പഠിച്ചോളൂ. അപ്പൊ ഇവിടെ answer option C B E two plus ആണ് കേട്ടോ. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ അയോൺ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ അയോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. A L three plus, M G two plus, N A plus, B A two plus അല്ലെ? ഏറ്റവും ചെറിയ അയോൺ. അപ്പൊ ഇവിടെയും നമുക്കറിയാം ന്യൂക്ലിയർ ചാർജ് കൂടുമ്പോൾ എന്താണ് ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ, ഇലക്ട്രോണുകളുടെ ആകർഷണം കൂടുകയും അങ്ങനെ ന്യൂക്ലിയസിൽ നിന്നുള്ള ആകർഷണം കൂടുകയും അങ്ങനെ അവര് ചെറുതാകുകയും ചെയ്യും. ഓക്കെ, അപ്പൊ പോസിറ്റീവ് ന്യൂക്ലിയർ ചാർജ് കൂടുന്നതനുസരിച്ച് അവരുടെ ന്യൂക്ലിയസിൽ നിന്നുള്ള അട്രാക്ഷൻ കൂടുകയും അങ്ങനെ എന്ത് സംഭവിക്കും? അവരുടെ സൈസ് ചെറുതാവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ നോക്കിയേ, ഇവിടെ എല്ലാവരും പ്ലസ്സുകാരാണ്, പക്ഷെ ഇവിടെ ഒരു പ്ലസ്സേ ഉള്ളൂ, ഇവിടെ രണ്ട് പ്ലസ് ഉണ്ട്, ഇവിടെയും രണ്ട് പ്ലസ് ആണ്, ഇവിടെ മൂന്ന് പ്ലസ് ആണ്. അപ്പൊ ഏതാണ്? നമ്മൾ പറഞ്ഞ പോലെ തന്നെ എ എൽ ത്രീ പ്ലസ് ആണ് അല്ലേ? എ എൽ ത്രീ പ്ലസിനാണ് പോസിറ്റീവ് ന്യൂക്ലിയർ ചാർജ് കൂടുതൽ. അതുകൊണ്ട് തന്നെ അതിനായിരിക്കും എന്ത്? Smallest size. Okay, അപ്പൊ ഇതൊക്കെ നോക്കി പഠിക്കാനായിട്ട് നമ്മൾ വലിയ കെമിസ്ട്രി ഒന്നും വേണമെന്നില്ല, ഇത് മനസ്സിലാക്കി പഠിക്കാവുന്നതേ ഉള്ളൂ. പ്ലസ് കൂടുന്തോറും എന്താണ്? സൈസ് ചെറുതായിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഒരു പ്ലസിനേക്കാളും സൈസ് ചെറുതായിരിക്കും രണ്ട് പ്ലസ് ഉള്ള ആൾക്ക്, അതിനേക്കാൾ സൈസ് കുറവായിരിക്കും മൂന്ന് പ്ലസ് ഉള്ള ആൾക്ക്. അപ്പൊ കാറ്റിയോൺസ് എപ്പോഴും എങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കാറ്റിയോണുകൾ പ്ലസ് മോളി പ്ലസ് വരുന്നവര് കാറ്റിയോൺസ് ആ അവരുടെ പാരന്റ് ആറ്റത്തിനേക്കാളും എന്തായിരിക്കും? ചെറുതായിരിക്കും. എന്ന് വെച്ചാല് എ എല്ലിനേക്കാളും സ്മോളർ ഇൻ സൈസ് ആയിരിക്കും A L three plus. Okay, A L എന്ന് പറയുന്നത് പാരന്റ് ആറ്റം, അതിനേക്കാളും സൈസ് ചെറുതായിരിക്കും എ എൽ ത്രീ പ്ലസിന്. ക്ലിയർ അല്ലേ? അപ്പൊ cations are smaller than the parent atom. അങ്ങനെ നോക്കുമ്പോ ആനിയോൺസോ, ആനിയോൺസ് എപ്പോഴും ലാർജർ ആയിരിക്കും അല്ലെ, വലുതായിരിക്കും, സൈസ് കൂടുതലായിരിക്കും അല്ലെ, ദാൻ പാരന്റ് ആറ്റം. പാരന്റ് ആറ്റത്തിനേക്കാളും ആനിയോൺസിന് മൈനസ് തലേ കിടക്കുന്നവര് ഇപ്പൊ ഓയും ഒ ടു മൈനസും, അപ്പൊ ഒ ടു മൈനസ് ആയിരിക്കും ഓയിനേക്കാളും വലുത്. ഓക്കെ, അപ്പൊ ലാർജർ ആരായിരിക്കും? ഒ ടു മൈനസ് ആയിരിക്കും. അപ്പൊ ആനിയോൺസ് പാരന്റ് ആറ്റത്തിനേക്കാളും ലാർജർ ഇൻ സൈസ് ആയിരിക്കും, കാറ്റിയോൺസ് പാരന്റ് ആറ്റത്തിനേക്കാളും സ്മോളർ. പ്ലസ് കാരെപ്പോഴും പാരന്റ് ആറ്റത്തിനേക്കാളും സ്മോളർ ആയിരിക്കും. ഇനി എത്ര പ്ലസ് കൂടുന്നുവോ അത്രയും സൈസ് ചെറുതായിക്കൊണ്ടിരിക്കും, എത്ര മൈനസ് കൂടുതൽ ഉണ്ടാവുന്നുവോ അത്രത്തോളം സൈസ് വലുതായിക്കൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾ ജനറൽ ആയിട്ട് ഐസോ ഇലക്ട്രോണിക് സ്പീഷീസും അതുപോലെ തന്നെ കാറ്റിയോണിന്റെയും ആനിയോണിന്റെയും ഒക്കെ സൈസ് വെച്ചിട്ട് നമുക്ക് വരാവുന്ന പോസിബിൾ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്ന L P S A U P S എയുടെ അറുപത് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് അല്ലേ, കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള എന്താണ് daily topic revisions, live extra live ക്ലാസ്സുകൾ, mentorship programs, question answer discussion sessions ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എക്സ്ക്ലൂസീവ്ലി നിങ്ങൾക്ക് വേണ്ട, അതായത് ഫുള്ളി ഒരു റിവിഷൻ ബേസ്ഡ് ആയിട്ട് അല്ലേ, നിങ്ങൾക്ക് എക്സാമിന് വേണ്ട ഒരു എന്താ പറയാ ഒരു നല്ലൊരു മിനുക്കുപണിയായിട്ടാണ് നമ്മുടെ ഈ അറുപത് ദിവസത്തെ ക്രാഷ് ബാച്ച് തുടങ്ങിയിരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് എത്രയും വേഗം ജോയിൻ ചെയ്യാം. ഈ അറുപത് ദിവസം എന്ന് പറയുന്നത്, അറുപത് ദിവസത്തെ ക്ലാസ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിങ്ങൾക്ക് നല്ല ഒരു മോൾഡിംഗ് ആണ്, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്നതിനെ നല്ല രീതിയിൽ മിനുക്കിയെടുക്കലാണ്. അപ്പൊ തീർച്ചയായിട്ടും L P S A U P S എയുടെ ഈ അറുപത് ദിവസത്തെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് നമുക്ക് എന്ത് വേണം? Eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ എത്രയും വേഗം ജോയിൻ ചെയ്യുക. കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ലൊരു മിനുക്കലായിരിക്കും അല്ലെ, നിങ്ങൾ പഠിച്ചതിനെയൊക്കെ നല്ല രീതിയിലൊന്ന് മിനുക്കിയെടുക്കുന്ന, അതായത് ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല ഒരു കോഴ്സാണ്. അപ്പൊ അത് അറുപത് ദിവസം കൊണ്ട് നിങ്ങൾ പഠിച്ചതിനെയൊക്കെ നല്ല രീതിയിലേക്ക് നിങ്ങളൊന്ന് ഒന്ന് മോൾഡ് ചെയ്തെടുക്കുകയാണ് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് സ്റ്റാർട്ടഡ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിച്ച് എത്രയും എളുപ്പത്തിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ആ പഠിച്ചത്, നിങ്ങൾ കുറേ പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ചതിനെ നിങ്ങൾ നല്ല രീതിയിലൊന്ന് മിനുക്കി പോളിഷ് ചെയ്തെടുത്ത് നിങ്ങൾ എക്സാംസിന് റെഡി ആവുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. അറ്റോമിക് ഓർബിറ്റൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അറ്റോമിക് ഓർബിറ്റൽ? ഇലക്ട്രോണിന്റെ വൃത്താകൃതിയിലുള്ള പാതയാണോ, ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥമാണോ, ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ത്രിമാന മണ്ഡലമാണോ, ഒരു ഇലക്ട്രോൺ കണ്ടെത്താനുള്ള പരമാവധി സാധ്യതയുള്ള മേഖല? ഇതിലേതാണ് അറ്റോമിക് ഓർബിറ്റൽ എന്നതുകൊണ്ട്? ഓർബിറ്റൽ, ഓർബിറ്റ് ഉണ്ട്, ഓർബിറ്റൽ ഉണ്ട്, രണ്ടും രണ്ട് കൺസെപ്റ്റിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഓർബിറ്റൽ എന്ന് പറഞ്ഞാൽ ഇതിലേതാണ്? ഇലക്ട്രോണിന്റെ വൃത്താകൃതിയിലുള്ള പാതയാണോ, ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥമാണോ, ന്യൂക്ലിയസിന് ചുറ്റുമുള്ള ത്രിമാന മണ്ഡലമാണോ, ഒരു ഇലക്ട്രോൺ കണ്ടെത്താനുള്ള പരമാവധി സാധ്യതയുള്ള മേഖലയാണോ? നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. എന്താണ് ഓർബിറ്റൽസ് എന്ന് പറഞ്ഞാൽ? ആ the maximum probability of finding an electron എന്നാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? ഇലക്ട്രോണിനെ കണ്ടുപിടിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ആ മേഖലയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഓർബിറ്റൽ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോ ഓർബിറ്റൽ എന്ന് പറഞ്ഞാൽ the maximum probability of finding an electron, അതായത് ഒരു ഇലക്ട്രോൺ കണ്ടെത്താനുള്ള പരമാവധി സാധ്യതയുള്ള മേഖലയാണ് എന്ത്? ഓർബിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്തത് പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ അസിമത്തൽ കാന്തിക ക്വാണ്ടം സംഖ്യകൾ യഥാക്രമം ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രിൻസിപ്പൽ അസിമത്തൽ കാന്തിക മാഗ്നറ്റിക് ക്വാണ്ടം നമ്പേഴ്സ് യഥാക്രമം ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണത്? വലിപ്പം, ആകൃതി, ഓറിയന്റേഷൻ, ആകൃതി, വലിപ്പം, ഓറിയന്റേഷൻ, വലിപ്പം, ഓറിയന്റേഷൻ, ആകൃതി, മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. അപ്പൊ എന്താണ് പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ? നമുക്കറിയാം എനർജിയും ഡിസ്റ്റൻസും ഒക്കെയാണ് കാണിക്കുന്നത് അല്ലെ? ഡിസ്റ്റൻസ് ന്യൂക്ലിയസിന് എത്രത്തോളം ദൂരമുണ്ട് അതൊക്കെയാണ് കാണിക്കുന്നത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്നത് എന്താണ്? Energy, it shows the energy and distance of the electron from the, ഇപ്പൊ ന്യൂക്ലിയസിൽ നിന്ന് ഇലക്ട്രോണിന്റെ ഡിസ്റ്റൻസ് ഇതാണ് കാണിക്കുന്നത്. അപ്പൊ അത് വലിപ്പവും കൂടി കാണിക്കും അല്ലെ? അപ്പൊ വലിപ്പമാണ് പ്രിൻസിപ്പൽ. ഓക്കെ, അടുത്തത് azimuthal quantum number. Azimuthal quantum number shows the shape ആണ് അല്ലെ? ആകൃതിയാണ്. ഓർബിറ്റൽസിന്റെ ഷേപ്പ് കാണിക്കുന്ന, ആകൃതി കാണിക്കുന്നതാണ് അസിമത്തല്. അടുത്തത് കാന്തികം, അതായത് മാഗ്നറ്റിക്. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്താ തരുന്നത്? ഓറിയന്റേഷൻ ആണ് അല്ലെ? ഓറിയന്റേഷൻ ഇൻ സ്പേസ് ആണ് അല്ലെ? ആ ഓർബിറ്റൽസിന്റെ സ്പേഷ്യൽ ഓറിയന്റേഷൻ ആണ് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ തരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതിൽ ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ട്. പ്രിൻസിപ്പൽ, അസിമത്തൽ, കാന്തിക ക്വാണ്ടം നമ്പർ, യഥാശ്രമം യഥാക്രമം ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ്? പ്രിൻസിപ്പിള് വലിപ്പവുമായിട്ടും അസിമത്തൽ ആകൃതിയുമായിട്ടും അതുപോലെ കാന്തികം ഓറിയന്റേഷനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഇനി പറയുന്നവയിൽ ഏതാണ് അനുവദനീയമല്ലാത്തത്? N is equal to four, L is equal to three, M is equal to zero. N is equal to four, L is equal to two, M is equal to one. N is equal to four, L is equal to four, M is equal to one. N is equal to four, L is equal to zero, M is equal to zero. ഇതിലേതാണ് അനുവദനീയം അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. N is equal to four ആണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്നിന്റെ വാല്യൂ എന്താണോ എല്ലിന് എത്ര വാല്യൂ വരെ ആവുള്ളൂ? L can have N minus one value, zero to N minus one value ആണ് പറ്റുള്ളൂ. അപ്പൊ N is equal to four ആണ് അല്ലേ? N is equal to four ആണെങ്കിൽ എല്ലിന് എത്ര വരെ വരാം? സീറോ വൺ ടു ത്രീ വരെ വരാം. സീറോ വൺ ടു ത്രീ വരെ വരാം. അപ്പൊ നോക്കേ, L is equal to three സാധ്യതയുള്ളതാണ്, L is equal to two സാധ്യതയുള്ളതാണ്, L is equal to സീറോയും സാധ്യതയുള്ളതാണ്, വരാവുന്നതാണ്. അപ്പൊ അനുവദനീയമല്ലാത്തത് എന്ന് ചോദിക്കുമ്പോ ഇതാണ്, ഏതാണ്? ഓപ്ഷൻ സി ആണ് answer. L is equal to four എന്ന് പറയുന്നത് എൻ is equal to ഫോറിന് L is equal to four ഒരിക്കലും എന്തല്ല, അനുവദനീയമല്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അറ്റോമിക് സ്ട്രക്ചറിൽ നിന്നും പീരിയോഡിക് ടേബിളിൽ നിന്നും ഒരു ഹൈ ലെവലായിട്ട് നമ്മൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ചെയ്ത് പഠിക്കുന്നത് നിങ്ങളുടെ റാങ്ക് കുറച്ചുകൂടി ബെറ്റർ ആവാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. നമുക്കൊരു ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ നമ്മൾ ടെൻഷനൊന്നും അടിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും പഠനമൊക്കെ നല്ല രീതിയിൽ പോകുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാ വിഷസും ഒക്കെ തരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും പറയുന്നു, ക്രാഷ് സിക്സ്റ്റി ഡേയ്സിന്റെ ഒരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ടാണ് വരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടെ പഠിച്ചതിനെല്ലാം ഒന്നുകൂടി ഒന്ന് മിനുക്കിയെടുക്കാനായിട്ടുള്ളൊരു അവസരമാണ്. അപ്പൊ സിക്സ്റ്റി ഡേയ്സിന്റെ ഈ ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് eight five eight nine zero eight three five six eight എന്ന നമ്പറിലേക്ക് വിളിക്കുക. മറ്റൊരു ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. All the best. Thank you.